അല്ലേ?
ലാലേട്ടന്റെ ഡയറക്ഷൻ സൂപ്പറാണ്, സൂപ്പറാണ്. ഗെറ്റപ്പ് സൂപ്പറാണ്.
നല്ലൊരു എന്താ പറയാ, ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ് ത്രീ ഡി കാണാൻ പോകുന്നത്.
ഇനി ഒരു ഇനി ഒരുപാട് പടങ്ങൾ വരുമായിരിക്കും ഡയറക്ഷനിൽ.
ഓക്കെ,
കണ്ടിരിക്കാനുണ്ട്.
നമ്മള് my dear my dear my dear കുട്ടിച്ചാത്തനെ കണ്ടിട്ടുണ്ടാവും, ഡ്രാക്കുള കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ വ്യത്യസ്തം പറഞ്ഞ ഒരു സിനിമ തന്നെയാണ് സംഗതിയിൽ.
My dear കുട്ടിച്ചാത്തൻ കണ്ടിട്ടുണ്ടോ? അറിഞ്ഞായിരുന്നല്ലോ.
നമ്മുടെ ഞാൻ ഡ്രാക്കുള കണ്ടത് തിയേറ്ററിൽ പോയി സാധനം. അപ്പോൾ ഒരു ത്രീ ഡിയിൽ കാണേണ്ട സിനിമ തന്നെയാണ്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. ഇതില് വലിയ നമ്മുടെ എന്താ പറയുക, മാർക്കോ പോലെ വയലൻസ് ഒന്നും ഇല്ല.
പേടിച്ചോ പേടിച്ചോ കണ്ടിട്ട്? അല്ലേ?
അത് ഓക്കെ.
എങ്ങനെയുണ്ട് മോനെ പടം കണ്ടിട്ട്?
പടം സൂപ്പർ പടമാണ്. പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന നല്ല പടം എന്ന് നമുക്ക് പറയാം. അതുപോലെ ആദ്യം ആദ്യം നമുക്ക് എൻ്റെ ആദ്യം ഒരു ഞെട്ടിപ്പിച്ചു ആ പടം.
കാസർഗോഡ് തീർന്നോ?
നല്ല കുട്ടികളും പിന്നെ ലാലേട്ടൻ്റെ അഭിനയം സൂപ്പർ അഭിനയം. ലൊക്കേഷൻ നല്ലതാണ്. ഈ ഗ്ലാസ് വെച്ചാൽ ക്ലാരിറ്റി കൂടുതലാണ്, ഗ്ലാസ് വെച്ചിട്ടില്ലെങ്കിൽ ക്ലാരിറ്റി കുറവാണ്. പിന്നെ പൂച്ച നമ്മൾ പേടിച്ച് ഇങ്ങനെ കുട്ടികൾക്ക് നല്ല രസകരമായ സിനിമ തന്നെ പറയാം.
ഗ്ലാസ് വെച്ചാലേ ക്ലാരിറ്റി കൂടുതൽ കേട്ടോ.
ആ ആ അതുപോലെ തന്നെ ഈ മൊബൈലിൽ നോക്കുമ്പോൾ നമുക്ക് അറിയാം, ഒരു എന്തെങ്കിലും പിക്ചർ എടുത്തിട്ട് ഈ ഗ്ലാസ്സിൽ നോക്കുമ്പോൾ ക്ലാരിറ്റി കൂടും. മൊബൈലിന് ഈ ക്ലാരിറ്റി നോ ഗ്ലാസ് എടുത്താൽ ക്ലാരിറ്റി കുറയും. അതിനൊരു പ്രത്യേകത ഉണ്ട് ഈ ഗ്ലാസ്സിന്. അപ്പോൾ ബാക്കിയെല്ലാം നല്ല സിനിമയാണ്. നല്ല എല്ലാവരും ഇഷ്ടപ്പെടും. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടുന്ന ഈ ക്രിസ്മസിന് ഇറങ്ങിയ നല്ല ഗംഭീരമായ പടം തന്നെ ബറോസ്.
കണ്ട് എന്തായാലും ബാലൻസ് കണ്ടിട്ട് പറ.